ഒരാൾ മുഖം കാണിച്ചു വന്ന് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുമ്പോൾ അയാൾക്ക് എന്തിനെങ്കിലും പേടിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? മുഖമില്ലാത്ത അക്കൗണ്ടുകൾ വഴിയും മീം പേജുകൾ വഴിയും കുറേ ട്രോൾ ഉണ്ടാക്കി റിയാക്ഷൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തി നിൽക്കൂന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇത് ഷാണ്ടി, ഷാണ്ടി എന്ന് പറയും. ആ ഇംഗ്ലീഷുകാരൊക്കെ ഇതിനെ ഷാണ്ടി എന്നാ പറയണേ. സത്യമൊട്ടും കളിയാക്കിയതല്ല, ഇത് ഷാണ്ടി. അമേരിക്കയിൽ ഇതിനെ റാഡ്ലർ എന്ന് പറയും. സ്പാനിഷിൽ ഇത് ക്ലാര. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഓക്കെ, ഒരു കഷ്ണം ബീഫ് കൊടുക്കുക, അങ്ങനെ എടുക്കുക. ഇവിടെ ഒരു ബീഫ് കൊടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.